തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ടത്തിന്റെ പ്രധാന ചടങ്ങുകളുടെ തീയതികൾ തീരുമാനിക്കാനുള്ള പ്രശ്‌ന ചിന്ത നടത്തി. തളിപ്പറമ്പ് അരങ്ങാനം വിജയൻ ജ്യോത്സ്യരുടെ നേതൃത്വത്തിൽ ജന്മകണിശൻ ബാബു ജ്യോത്സ്യരുടെ സാന്നിധ്യത്തിലാണ് പ്രശ്‌ന ചിന്ത നടന്നത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
Trikaripur രാമവില്യം കഴകത്തിൽ നടന്ന പ്രശ്നചിന്തയിൽ 2025 ഫെബ്രുവരി 24-ന് തിങ്കളാഴ്ച പെരുങ്കളിയാട്ടത്തിന്റെ മുന്നോടിയായുള്ള വരച്ചുവെക്കൽ ചടങ്ങ് നടത്തുവാൻ തീരുമാനിച്ചു. ചടങ്ങിൽ രാമവില്യം കഴകം, അഞ്ച് കീഴ്ഘടക ക്ഷേത്രങ്ങൾ, കുഞ്ഞിമംഗലം വടക്കൻ കൊവ്വൽ ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിലെ സ്ഥാനികരും കഴകം ഭാരവാഹികളും പെരുങ്കളിയാട്ട സംഘാടക സമിതി ഭാരവാഹികളും കീഴ്ഘടക ക്ഷേത്ര ഭാരവാഹികളും അവകാശി തറവാട് പ്രതിനിധികളും ഭക്തജനങ്ങളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
ഈ അതിലെന്തെങ്കിലും ആചാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുക്കണം, അവിടുത്തെ ഒരു മുടക്കം വന്നാൽ ഊടുന്നു, അങ്ങനെ പല സമ്പ്രദായങ്ങളുണ്ടായിരുന്നു.
അങ്ങനെ ഈ കളിയാട്ട സമയത്തുള്ള ഈ ചടങ്ങുകളാണ്. ആ ചടങ്ങുകൾ നമ്മൾ കൃത്യമായിട്ട്
അവർ വന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ മാന്യസ്ഥാനം കൊടുക്കുന്നതിലോ നിങ്ങൾ അങ്ങോട്ട് അതിലൊരു അസ്വസ്ഥത നടക്കാറുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനത്തെ അസ്വസ്ഥതകളൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കളിയാട്ട സമയത്തും എല്ലാ ചടങ്ങുകളും നടത്തിയിട്ടുണ്ട്. അങ്ങോട്ട് നടന്ന കളിയാട്ടം നടത്തിയിട്ടുണ്ട്.
അതിന്റെ
News bureau, Cheruvathur.